നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാത്തിരുന്ന് കാണാം. മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞ കെ സുധാകരനെ നിർബന്ധിച്ച് പ്രസിഡന്റ് സ്ഥാനം ഒഴിപ്പിച്ച് മത്സരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കിട്ടിയ അവസരം മുതലാക്കിയ എതിരാളികൾ. തൽക്കാലം തണുത്ത് സുധാകരൻ. ധൃതിയോ അതൃപ്തിയോ ഇല്ല. കെ സിയെ അനാവശ്യമായി വലിച്ചിഴയ്ക്കുന്നുവെന്ന് K Sudhakaran. കെ സുധാകരനെ സംബന്ധിച്ച് നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. മത്സരിക്കുന്നില്ലെന്ന് പറഞ്ഞ കെ സുധാകരനെ നിർബന്ധിച്ച് പ്രസിഡന്റ് സ്ഥാനം ഒഴിപ്പിച്ച് മത്സരിപ്പിച്ചു. അവസാന പ്രസിഡന്റ് സ്ഥാനം തുലാസിൽ. നിരന്തരം വിവാദത്തിലാകുന്ന സുധാകരനെ തൽക്കാലം വേണ്ടെന്ന നിലപാടിലാണ് എതിർപക്ഷം. അതിനാൽ തന്നെ കണ്ണൂരിൽ സുധാകരനെ തോൽപ്പിക്കുമോ എന്ന സംശയം ബാക്കിയാണ്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തെ സീറ്റ് കോൺഗ്രസിന് കിട്ടുകയുമില്ല. ഇതോടെ ആ പേര് പറഞ്ഞ് എന്നെന്നും മാറ്റി നിർത്താനാണ് അണിയറ നീക്കം. കണ്ണൂരിൽ മത്സരിക്കുന്നതിനായി താൽക്കാലികമായി എം എം ഹസന് കൈമാറിയ കെ പി സി സി അധ്യക്ഷ സ്ഥാനം കെ സുധാകരനെ തിരികെ ലഭിച്ചില്ല. ശനിയാഴ്ച ചേർന്ന നേതൃയോഗത്തിൽ സുധാകരന് ചുമതല തിരിച്ചു നൽകാനുള്ള തീരുമാനം ഉണ്ടാകേണ്ടതായിരുന്നു. അതുണ്ടായില്ലെന്ന് മാത്രമല്ല, തൽക്കാലം തുടരാൻ ഹസനോട് A I C C general secretary Deepa Das Munshi നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിൽ കെ സുധാകരൻ കടുത്ത അതൃപ്തിയിലാണെന്ന വിവരം കെ പി സി സി യോഗത്തിൽ അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ പദവി കൈമാറാൻ വൈകേണ്ട കാര്യം എന്താണെന്നാണ് കെ സുധാകരന്റെ ചോദ്യത്തിന് എ ഐ സി സി നേതൃത്വം കൃത്യമായ മറുപടി നൽകിയതുമില്ല. ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ മാറ്റാൻ നീക്കം നടക്കുന്നതായി സംശയിക്കുന്ന സുധാകരൻ പദവി തിരിച്ചു നൽകാത്തത് അതിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയാണ് തനിക്ക് ചുമതല കൈമാറിയതെന്നും വോട്ടെണ്ണൽ നടക്കുന്ന ജൂൺ നാല് വരെയാണ് അതിന്റെ കാലാവധിയെന്നും എം എം ഹസൻ പറഞ്ഞു. എ I C C നിർദ്ദേശം ലഭിച്ചാൽ അപ്പോൾ തന്നെ പദവി കൈമാറുമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെയാണ് K Sudhakaran K P C സിയുടെ അമരത്തെത്തിയത്. നന്നായി തുടങ്ങിയ കെ സുധാകരനെ പ്രവർത്തകരിൽ ഉണർത്തിയ ആവേശം പക്ഷെ നിലനിർത്താനായില്ല. മോൻസൺ മാവുങ്കൽ കേസ് ഉൾപ്പെടെ വിവാദങ്ങൾ പലപ്പോഴും പാർട്ടിക്ക് തലവേദനയായി. ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നുവെന്ന പരാമർശം യു ഡി എഫ് ഘടകകക്ഷികളെ പോലും ചൊടിപ്പിച്ചു. നെഹ്റു വിരുദ്ധ പരാമർശം ഹൈക്കമാൻഡിന്റെ അതൃപ്തിക്കും കാരണമായി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കെ സുധാകരൻ നല്ല ബന്ധത്തിലല്ലെന്നത് സമരാഗ്നി യാത്രയ്ക്കിടെ പരസ്യമാവുകയും ചെയ്തു. സുധാകരന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടി ഉയർത്തിക്കാട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നേതൃമാറ്റത്തിനുള്ള നീക്കത്തിന് പാർട്ടിയിൽ ഒരു വിഭാഗം തുടക്കമിട്ടിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അധ്യക്ഷനെ മാറ്റുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നതിനാലാണ് അത് ഫലം കാണാതെ പോയത്. മത്സരിക്കാനായി മാറി നിന്ന സാഹചര്യം മുതലെടുത്ത് കെ സുധാകരനെ നീക്കാനാണ് എതിർവിഭാഗം ചരട് വലിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം കെ സുധാകരന് നിർണായകമാണ്. കണ്ണൂരിൽ ജയിക്കാനും പത്തൊൻപത് സീറ്റ് നേട്ടം ആവർത്തിക്കാനുമായില്ലെങ്കിൽ സുധാകരനെതിരായ നീക്കം ശക്തിയാർജിക്കും. അതേസമയം സുധാകരൻ തൽക്കാലം തണുത്ത മട്ടാണ്. K P C C president സ്ഥാനം സംബന്ധിച്ചുയരുന്ന അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച് കെ സുധാകരൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനെ തുടർന്ന് ഇലക്ഷൻ കാലഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷന്റെ ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കാമെന്നുള്ള തീരുമാനം ഞാൻ ഉൾപ്പെടെയുള്ള നേതൃത്വം കൂട്ടായി എടുത്തതായിരുന്നുവെന്ന് സുധാകരൻ പറഞ്ഞു. അതിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് അംഗീകാരം നൽകുകയും എം എം ഹസൻ ഇലക്ഷൻ കാലം വരെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ മാധ്യമങ്ങളിൽ വരുന്നത് വാസ്തവവിരുദ്ധമായ വാർത്തകളാണെന്നാണ് സുധാകരൻ പറയുന്നത്.